മുപ്പത്തിയാറ് മണിക്കൂർ പ്രതിരോധം, രണ്ടായിരം കിലോമീറ്റർ സഞ്ചാരം. പാക് അതിർത്തിയിൽ പറന്ന് പ്രതിരോധം തീർക്കാൻ ദൃഷ്ടി ടെൻ. കരസേനയുടെ കരുത്തായി ഹെർമിസ് തൊള്ളായിരം സ്റ്റാർലൈനർ ഡ്രോൺ വരുന്നു. അതിർത്തി നിരീക്ഷണത്തിനായുള്ള ഹെർമിസ് തൊള്ളായിരം സ്റ്റാർലൈനർ ഡ്രോൺ മെയ് പതിനെട്ടിന് ഇന്ത്യൻ സൈന്യത്തിന് കൈമാറും. ഇസ്രായേലി സ്ഥാപനമായ എൽബിറ്റുമായി സഹകരിച്ച് അദാനി ഡിഫൻസ് സിസ്റ്റംസ് ആണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം നിർമ്മിച്ച ഈ ഡ്രോണുകൾ വിതരണം ചെയ്യുന്നത്. ദൃഷ്ടി ടെൻ എന്നാണ് അതിർത്തി നിരീക്ഷണത്തിൽ സൂപ്പർ താരമാകാനൊരുങ്ങുന്ന ഈ ഡ്രോണിന് പേര് നൽകിയിരിക്കുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഓർഡർ അനുസരിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഡ്രോൺ മെയ് പതിനെട്ടിന് ഹൈദരാബാദിൽ വെച്ച് ഇന്ത്യൻ സൈന്യത്തിനാണ് കൈമാറുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനാണ് സൈന്യം ഹെർമിസ് നയൻ ഹൺഡ്രഡ് സ്റ്റാർലൈൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യ ഹെർമിസ് നയൻ ഹൺഡ്രഡ് ഡ്രോൺ ഈ വർഷം ആദ്യമാണ് ഇന്ത്യൻ നാവികസേനയ്ക്ക് ലഭിച്ചത്. രണ്ടാമതായി തയ്യാറാക്കിയിട്ടുള്ള ഡ്രോൺ കരസേനയുടെ ആവശ്യത്തിനായാണ് നൽകുന്നത്. പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ അതിർത്തിയുടെ സമഗ്ര നിരീക്ഷണത്തിനായിട്ടായിരിക്കും കരസേന ദൃഷ്ടി ടെൻ ഉപയോഗിക്കുക. ഇതിന്റെ ഭാഗമായി ഡ്രോണിനെ ഭട്ടിൻഡ ബേസിൽ വിന്യസിക്കാനാണ് സൈന്യമൊരുങ്ങുന്നത്. അതിർത്തി നിരീക്ഷണം ശക്തമാക്കുകയും നുഴഞ്ഞുകയറ്റങ്ങൾ തടയുകയും ചെയ്യുക എന്നുള്ളതാണ് ദൃഷ്ടി ടെന്നിന്റെ പ്രധാന ലക്ഷ്യം. ഇസ്രായേൽ സ്ഥാപനമായ എൽബിറ്റാണ് ഹെർമിസ് നയൻ ഹൺഡ്രഡ് സ്റ്റാർലൈനർ ഡ്രോണുകളുടെ സാങ്കേതിക കൈമാറ്റം നടത്തിയിരിക്കുന്നത്. ഈ വർഷം ജനുവരിയിൽ നാവികസേനയ്ക്ക് ആദ്യത്തെ ഹെർമിസ് നയൻ ഹൺഡ്രഡ് കൈമാറിയിരുന്നു. രണ്ടാമത്തെ ഡ്രോണും ഉടൻ ലഭിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. മൂന്നാമത്തേത് നാവികസേനയ്ക്കും നാലാമത്തേത് കരസേനയ്ക്കുമാണ് ലഭിക്കുക. വിതരണം ചെയ്യുന്ന സംവിധാനങ്ങൾ അറുപത് ശതമാനത്തിലധികം തദ്ദേശീയമായിരിക്കണമെന്നും പ്രതിരോധത്തിൽ മേക്ക് ഇൻ ഇന്ത്യക്ക് കീഴിലായിരിക്കണമെന്നും നിർബന്ധമാക്കുന്ന അടിയന്തര വ്യവസ്ഥകൾക്ക് കീഴിലാണ് ഡ്രോണുകൾക്ക് ഇന്ത്യൻ സൈന്യം ഓർഡർ നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ നിർമ്മിച്ച Heron Mark one, Mark two ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യം ഇതിനോടകം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇസ്രായേൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എൽബിറ്റ് എന്ന കമ്പനിയുടെ സഹകരണത്തോടെയാണ് അദാനി ഡിഫൻസ് പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നത്. എഴുപത് ശതമാനത്തിൽ ഏറെ തദ്ദേശീയമായി വികസിപ്പിച്ച ഉപകരണങ്ങളും സാമഗ്രികളുമാണ് നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. മുപ്പതിനായിരം അടി ഉയരത്തിൽ രണ്ടായിരം കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ദൃഷ്ടി ടെന്നിന് സാധിക്കും. തുടർച്ചയായി മുപ്പത്തിയാറ് മണിക്കൂർ പ്രതിരോധം തീർക്കും. ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണം, കമ്മ്യൂണിക്കേഷൻസ് റിലേ തുടങ്ങിയ ആവശ്യങ്ങൾക്കാണ് ഈ ആളില്ലാ വിമാനം സജ്ജമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആയുധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചതോടെ പ്രതിരോധ ആയുധ ഇറക്കുമതി അവസാനിപ്പിക്കാൻ ഭാരതം ഒരുങ്ങുകയാണ്. അടുത്ത സാമ്പത്തിക വർഷം മുതൽ വിദേശ നിർമ്മിത പ്രതിരോധ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യില്ലെന്ന് കരസേന A D G major general V K Sharma അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് ആവിഷ്കരിച്ച മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി വിജയം കാണുന്നുണ്ട്. അതിനാൽ തന്നെ അടുത്ത സാമ്പത്തിക വർഷം മുതൽ വിദേശത്തു നിന്നുള്ള പ്രതിരോധ ആയുധ ഇറക്കുമതി അവസാനിപ്പിക്കും. ഇന്ത്യയിൽ നിർമ്മിക്കാൻ സാധിക്കാത്ത ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന്റെ എണ്ണം കുറയ്ക്കുകയും ചെയ്യും. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രതിരോധ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. ഏകദേശം ആറായിരം മുതൽ എട്ടായിരം കോടി രൂപ വരെ ഇതിനായി രാജ്യം ചെലവഴിക്കാറുണ്ട് എന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.